വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കെഎസ്‌യു തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സച്ചിദാനന്ദൻ ബിജെപിയിൽ ചേർന്നു.
കെഎസ്‌യു തൃശൂർ ജില്ലാ സെക്രട്ടറി സച്ചിദാനന്ദൻ ബിജെപിയിൽ ചേർന്നു. കോൺഗ്രസ് രാഷ്ട്രീയം വ്യക്തിപരം മാത്രമായി മാറിയ സാഹചര്യത്തിലാണ് താൻ പാർട്ടി വിട്ട് ബിജെപിയിൽ ചേരുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ അലോഷി എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യണമെന്ന് ആരും വിചാരിക്കരുത്. സംസ്ഥാന ഭാരവാഹികൾ മറ്റു പലരും ഉണ്ട്. അപ്പോൾ അതിൽ തൃശ്ശൂർ ജില്ലയുടെ ചാർജുള്ള നിലവിൽ മറ്റേ സച്ചിൻ ടി പ്രദീപും അതേപോലെ തന്നെ ഗോകുൽ ഗുരുവായൂർ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ്, പിന്നെ മലപ്പുറത്ത് നിന്ന് വന്നിട്ടുള്ള കെഎസ്യുവിന്റെ സംസ്ഥാന ഭാരവാഹി സുദേവ്, ഇവർ മാത്രമാണ് ഈ വിഷയത്തിന് അവിടെ ഉണ്ടായിരുന്നത്. മറ്റിത്രയും ഭാരവാഹികളുള്ള കെഎസ്യു പ്രസ്ഥാനം, അല്ലെങ്കിൽ ഇത്രയും ജില്ലാ ഭാരവാഹികളോ സംസ്ഥാന ഭാരവാഹികളോ ഒക്കെ ഉള്ള ഈ ഒരു പ്രസ്ഥാനത്തിന് തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഇല്ലാത്ത അവസ്ഥയിൽ ഉണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമിപ്പിച്ചതും നമുക്കൊക്കെ പല പ്രവർത്തകരുടെയും മനോവീര്യം തകർക്കുന്ന ഒരു സംഗതിയായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും ഞാൻ പാർട്ടിയിൽ നിന്നൊരു 6 മാസത്തോളം, 6 മാസമല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്, നമ്മൾ മാറി നിന്നിട്ട് പോലും സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ജില്ലാ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ള ജില്ലാ അധ്യക്ഷനും ജില്ലാ ഭാരവാഹികളും ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികളും ഉൾപ്പെടെയുള്ള ആൾക്കാർ വളരെ കംപ്രസ് ചെയ്ത് നമ്മളോട് പറയുകയാണ് ചെയ്തത്, എന്ത് വന്നാലും ഈ പരിപാടിക്ക് ഉണ്ടാകണം നമ്മളുടെ.
കഴിഞ്ഞ 6 മാസക്കാലമായി സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു താനെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ സംരക്ഷിക്കാൻ പാർട്ടി നേതൃത്വം ഉണ്ടായില്ല. മാളയിൽ ഡിസോൺ കലോത്സവത്തിനിടയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരെ സംരക്ഷിക്കാനും കെഎസ്യു സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല. കലോത്സവത്തിലെത്തിയ മത്സരാർത്ഥികൾക്ക് ഭക്ഷണം പോലും നൽകാൻ കെഎസ്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘാടകർക്ക് സാധിച്ചില്ലെന്നും സച്ചിദാനന്ദൻ കുറ്റപ്പെടുത്തി. തന്നെ രാഷ്ട്രീയപരമായി സംരക്ഷിക്കാൻ തയ്യാറായത് ബിജെപി നേതൃത്വമാണെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. ബിജെപി ജില്ലാ സെൽ കോർഡിനേറ്റർ PS Anilkumar, സംസ്ഥാന സമിതി അംഗം TB Sajeevan, ജില്ലാ കമ്മിറ്റി അംഗം KP Unnikrishnan, മണ്ഡലം പ്രസിഡന്റുമാരായ ER Jithesh, TP Prince, മുൻ പ്രസിഡന്റുമാരായ KS Vinod, Selvan Manakkattupadi, നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, standing committee chairman ON Jayadevan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. എന്നാൽ ബിജെപിയിൽ ചേർന്ന് എന്ന് അവകാശപ്പെടുന്ന സച്ചിദാനന്ദൻ കഴിഞ്ഞ ജനുവരി മാസം കെഎസ്യു ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആളാണെന്ന് block Congress committee president ES Sabu പറഞ്ഞു.